പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോളവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
Orthodox Bible Study Forum 138-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സാത്താൻ്റെ സിംഹാസനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. സിംഹാസനം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആവേശപൂർവം പറയുന്ന ഒന്നാണ് പത്രോസിൻ്റെ സിംഹാസനം, തുടർന്ന് തോമാസ് ശ്ലീഹായുടെ സിംഹാസനം, മർക്കോസിൻ്റെ സിംഹാസനം, 12 അപ്പോസ്തലന്മാരുടെ സിംഹാസനം. ഭൂമിയിൽ ക്രൈസ്തവർ ഇപ്രകാരമുള്ള സിംഹാസനങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നത് ഈ കാലത്ത് നാം കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ നേരെ വിപരീതമായി സാത്താനും സിംഹാസനമുണ്ട് എന്നുള്ളത് നാം അറിഞ്ഞിരിക്കണം. സാത്താന് സിംഹാസനവുമുണ്ട്, സാത്താന് പള്ളികളുമുണ്ട്. സാത്താൻ്റെ സിംഹാസനം, വെളിപാട് പുസ്തകം 2:13, നീ എവിടെ പാർക്കുന്നു എന്നും അത് സാത്താൻ്റെ സിംഹാസനം ഉള്ളിടം എന്നും ഞാൻ അറിയുന്നു. സാത്താനും അവൻ്റെ ആളുകളും അനുയായികളും അവൻ്റെ പള്ളിയും അവൻ്റെ അധികാര കേന്ദ്രവും അല്ലെങ്കിൽ സിംഹാസനവും ഭൂമിയിലുണ്ട് എന്നുള്ളത് ദൈവമക്കൾ പ്രത്യേകമായിട്ട് ഓർത്തുകൊണ്ട് വേണം ജീവിക്കാൻ. ക്രിസ്തുവിനെ പരാജയപ്പെടുത്തുവാൻ സാത്താൻ മരുഭൂമിയിൽ അവനെ പരീക്ഷിച്ചു. അവസാനത്തെ പരീക്ഷയിൽ സാത്താൻ പറയുന്നത്, എന്നെ വീണ് നമസ്കരിച്ചാൽ ഈ ലോകത്തുള്ളെല്ലാം ഞാൻ നിനക്ക് തരാമെന്നാണ്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 9-ാമത്തെ തിരുവചനം. പക്ഷേ കർത്താവ് സാത്താനെ പരാജയപ്പെടുത്തി. എന്നാൽ സാത്താൻ പരാജയം സമ്മതിച്ച് പിന്മാറുവാൻ തയ്യാറായിരുന്നില്ല. ദൈവമക്കളെ സാത്താൻ്റെ മക്കളാക്കി തീർക്കുവാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് സാത്താൻ ഭൂമിയിൽ ഇന്നും ഊടാടി സഞ്ചരിക്കുക. ദൈവമക്കൾ എന്ന് നമ്മെക്കുറിച്ച് സംബോധന ചെയ്യാമെങ്കിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 44-ാമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവ് തന്നെ പറയുന്നു, നിങ്ങൾ സാത്താൻ എന്ന പിശാചിൻ്റെ അപ്പൻ്റെ മക്കളാകുന്നു എന്ന്. പിശാചെന്ന പിതാവിൻ്റെ മക്കൾ ഈ ഭൂമിയിൽ ഇന്ന് ധാരാളമായി പെരുകി വരികയാണ്. ക്രിസ്തുവിൻ്റെ മക്കളെന്ന് അവകാശപ്പെടുന്ന അനേകരും അവരറിയാതെ ഈ സാത്താൻ്റെ സിംഹാസനത്തിന് കീഴിൽ അകപ്പെട്ടിരിക്കുകയാണ്. അവൻ്റെ അധികാരത്തിന് കീഴിൽ അമർന്നു കിടക്കുന്ന അനേക ക്രിസ്ത്യാനി എന്ന് പേരെടുക്കപ്പെട്ടവരും ഉണ്ട് എന്നുള്ളത് നാം അറിയണം. സാത്താൻ അവൻ്റെ ദൈവാലയം സ്ഥാപിച്ച് ലോകം മുഴുവനും അവനെ ആരാധിക്കുന്ന സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ രണ്ടിടങ്ങളിൽ സാത്താൻ്റെ ദൈവാലയവും ആരാധനയും ഉള്ളതായിട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ആരാധിക്കുന്നത് ദൈവിക വഴികളെ പൈശാചിക വഴികളാക്കി സ്വാധീനിച്ച് ആവഹിച്ച് അവൻ്റെ സിംഹാസനത്തിന് കീഴിൽ കെട്ടുക എന്നുള്ള തന്ത്രമാണ്. കർത്താവിനോട് സാത്താൻ പറഞ്ഞത്, എന്നെ വീണ് നമസ്കരിച്ചാൽ ലോകമുള്ളത് സർവവും ഞാൻ നിനക്ക് തരാമെന്നാണ്. അതുതന്നെയാണ് ഇന്ന് സാത്താൻ്റെ സേനകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിലുള്ള സകല സൗഭാഗ്യങ്ങളും സാത്താൻ തരാമെന്നുള്ള വാഗ്ദത്തം. കോടീശ്വരന്മാരായ മനുഷ്യരിൽ അനേകരും ഈ സാത്താൻ്റെ ആരാധകരുടെ ഭാഗത്താണ്. അവനെ ആരാധിച്ച് അവരുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുക, അവർക്കെതിരായി നിൽക്കുന്ന ശത്രുക്കളെ ഇല്ലാതാക്കുക, ഇതിന് ഏറ്റവും ശക്തമായ മാധ്യമമാണ് സാത്താൻ്റെ ആരാധന. സാത്താൻ സാമ്പത്തികമായ അത്യാഗ്രഹ വഴിയിലേക്ക് മനുഷ്യനെ നയിക്കും. കർത്താവ് പറഞ്ഞു, ദൈവത്തെയും മാമോനെയും. മാമോൻ സാമ്പത്തികമായിരിക്കുന്ന വസ്തുതയാണ്. നിങ്ങൾക്ക് സമ്പത്തിനെയും ദൈവത്തെയും ഒരേപോലെ ആരാധിക്കാൻ, സേവിക്കുവാൻ സാധിക്കുകയില്ല. ഇന്ന് ദൈവപക്ഷത്തു നിന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന അനേകരും സാമ്പത്തികമായ വാഗ്ദത്തം നൽകിക്കൊണ്ടാണ് സുവിശേഷ വേല ചെയ്യുന്നത്. അത് പിശാചിൻ്റെ വഴിയാണ്, കർത്താവിൻ്റെ വഴിയല്ല എന്ന് തിരിച്ചറിയണം. മറ്റൊന്ന്, സാത്താൻ്റെ ആരാധകർ വിശുദ്ധ ജീവിതം നയിക്കുന്ന മനുഷ്യനെ അശുദ്ധനാക്കുവാൻ വേണ്ടി അവൻ്റെ മേൽ ലൈംഗിക മ്ലേച്ഛത ദുരാത്മാവായി പ്രവർത്തിച്ച് അവനെ ലൈംഗികമായി ദൈവത്തിൽ നിന്ന് അന്യപ്പെടുത്തുന്ന മഹാപാപത്തിലേക്ക് വീഴിക്കുക. ദൈവമക്കളെന്ന് സ്വയം വിളിച്ചു പറയുന്ന അനേകരും ഈ പൈശാചിക തന്ത്രത്തിന് കീഴ്പ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് ദുഃഖകരമാണ്. പല വാർത്തകളും നമ്മൾ കാണുന്നില്ലേ? ദൈവിക വേലയിലായിരിക്കുന്ന അനേകരും അശുദ്ധിയിലേക്ക് വീണു പോകുന്ന രംഗം. ഇതവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഓരോ ആത്മീയ പ്രസ്ഥാനത്തെയും ഈ പൈശാചിക സേവ കൊണ്ട് നശിപ്പിക്കുവാനും മാമോൻ എന്ന ദൈവത്തെ അവർ ആരാധിക്കുവാനും നമസ്കരിക്കുവാനും ലൈംഗികമായ അശുദ്ധിയിൽ ജീവിക്കുവാനും അവരെ പ്രേരിപ്പിക്കുന്ന ഒരു പൈശാചിക ശക്തി സമൂഹത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞതിന്മേൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിലും ആത്മീയ പ്രസ്ഥാനക്കാരും പ്രസ്ഥാനങ്ങളും അതിന് വിധേയപ്പെട്ട് നശിച്ചു പോകുന്ന സാഹചര്യങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടം ഇത് വളരെ അപകടമാണ്. പത്രോസിൻ്റെയും തോമായുടെയും സിംഹാസനത്തിന് വേണ്ടി തല്ലുകൂടുന്നവരുടെ ഇടയിൽ സാത്താൻ തൻ്റെ സിംഹാസനം ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദൈവാലയത്തിൽ കലഹങ്ങളും അതിക്രമങ്ങളും ദൈവാലയത്തെ തച്ചുടയ്ക്കുന്ന പ്രവൃത്തികളും സാത്താൻ നമ്മുടെ മേൽ, മനുഷ്യൻ്റെ മേൽ ചെലുത്തുന്ന സ്വാധീനത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. ഒരു പരിധിവരെ ദൈവാലയങ്ങളെന്നറിയപ്പെടുന്നതും ഇന്ന് സാത്താൻ്റെ അധികാരത്തിന് കീഴിൽ ആയിരിക്കുന്നു എന്ന് വ്യസനപൂർവ്വം പറയട്ടെ. നാം ദൈവമക്കളാകുവാൻ ഈ സാത്താൻ്റെ ശക്തിയോട് എതിർത്ത് നിൽക്കണം. പൂർവകാലം മുതൽ സാത്താൻ്റെ സേവ ധനസമ്പാദനത്തിനും ശത്രുസംഹാരത്തിനുമായി ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് അറിയപ്പെടുന്നൊരു വസ്തുതയാണ്. തൃശ്ശൂർ ഭാഗത്ത് ചെന്നാൽ ബിസിനസ്സിൻ്റെ സംരക്ഷണത്തിനും അതിൻ്റെ പുരോഗതിക്കുമായി ചാത്തൻ സേവ ചെയ്യുന്ന അനവധി മനുഷ്യരുണ്ട്. ചാത്തൻ മഠമുണ്ട്, ചാത്തൻ അമ്പലമുണ്ട്. ആ ചാത്തൻ്റെ ഈ വിധമായിരിക്കുന്ന ശക്തിക്ക് ഏജൻസികളുണ്ട്. അവർ വഴി ഈ ചാത്തനെ സേവക ഭവനങ്ങളിലോ കച്ചവട രംഗങ്ങളിലോ എത്തിച്ചു കൊടുക്കുകയും ക്രമമായി അതിനെ സേവിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്നതൊക്കെയും സാധ്യമാകുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇതെല്ലാം അന്ധവിശ്വാസമാണ് എന്ന് ചിന്തിച്ചിരുന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം ദൈവത്തിനെതിരായി നിൽക്കുന്ന യാഥാർത്ഥ്യ ശക്തിയും സത്യവുമാണ് എന്നുള്ള ബോധ്യം ഇന്നെനിക്കുന്നുണ്ട്. അനേക സന്ദർഭങ്ങളിൽ ഈ പൈശാചിക ബന്ധനങ്ങളെ അഴിച്ചുവിടുവാൻ ദൈവം പരിശുദ്ധാത്മാവിൽ ബലഹീനനായ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഹല്ലേലൂയായ സ്തുതിയും ആരാധനയും കൊണ്ട് നിറഞ്ഞു നിന്ന ഒരു ശുശ്രൂഷക ഭവനം, ഭാര്യയും ഭർത്താവും ശുശ്രൂഷയെ സജീവമാണ്. അവിടുത്തെ ആരാധനയിൽ വളരെ വളരെ ശക്തിയുണ്ടായിരുന്നു. അത് താഴോട്ട് താഴോട്ട് പോയി കേവലം 10-20 ആളുകളായി കൂടി വരുന്ന സാഹചര്യമായി. അവിടെ പ്രാർത്ഥിച്ചപ്പോൾ സാത്താൻ്റെ പള്ളിക്കാരുടെ സാത്താൻ്റെ സേവയുടെ ഫലമായി അത് നാശത്തിലേക്ക് പോവുകയാണ് തിരിച്ചറിയുകയും അതിനെതിരായി പ്രാർത്ഥിക്കുകയും ചെയ്തത്. അതിൽ നിന്ന് കരകയറുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായും കരകയറാൻ സാധിക്കാതെ വന്നപ്പോൾ ആ ശുശ്രൂഷ ചെയ്യുന്ന ആ രണ്ട് വ്യക്തികളെ പ്രാർത്ഥിക്കുവാനായി അവർ തന്നെ ആവശ്യപ്പെട്ടു. അവരെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരെ ശബ്ദമുണ്ടാക്കി അലറിക്കൊണ്ട് പറഞ്ഞു, എന്നെ ഉപദ്രവിക്കില്ലേ, ഞാൻ പോയിക്കൊള്ളാം പോയിക്കൊള്ളാം എന്ന് ബഹളമുണ്ടാക്കുകയും രണ്ടുപേരിൽ നിന്നും ഈ പൈശാചിക ശക്തി ഒഴിഞ്ഞ് മാറിപ്പോവുകയും ചെയ്ത അനുഭവമുണ്ട്. അതൊന്നല്ല, അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ എനിക്ക് സാക്ഷ്യമായിട്ട് പറയുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ബന്ധനത്തിലാകുന്നുവെങ്കിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുക. സാത്താൻ്റെ ശക്തിയോടെ പോരാടി വിജയം വരിക്കുവാൻ ഉപവാസവും പ്രാർത്ഥനയുമാകുന്ന ആയുധം ധരിച്ചുകൊള്ളുക. ഭവനത്തിൽ ഛിദ്രം, ഇടവകയിൽ ഛിദ്രം, വിശ്വാസികൾ തമ്മിൽ കലഹം, ഇതെല്ലാം സാത്താൻ്റെ സിംഹാസനത്തിൻ്റെ അധികാരപത്രത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്. അവനെ സേവിക്കുന്നവർക്ക് അവരാവശ്യപ്പെടുന്ന സകലവും ചെയ്യും. പക്ഷേ സ്വർഗം അവർക്ക് നഷ്ടപ്പെടും. സകല ലോകവും നേടിയാലും ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് ആത്മീയ രംഗത്തുള്ളവരും ദൈവപക്ഷത്ത് നിൽക്കുന്നവരുമായ അപ്പാ പിതാവേ എന്ന പുസ്തകത്തിൻ്റെ അവകാശം ലഭിച്ചിട്ടുള്ളവർ പിശാചെന്ന പിതാവിൻ്റെ മക്കളായി തീരാതിരിപ്പാൻ കരുതലാവശ്യമാണ്, ഒരുക്കം ആവശ്യമാണ്. സാത്താനെതിരായി പോരാടുവാനുള്ള ആയുധമാണ് നോമ്പും പ്രാർത്ഥനയും. അതുവഴി നമുക്ക് എല്ലാ സാത്താൻ്റെ ശക്തികളെയും അതിജീവിപ്പാൻ കൃപ ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക.
സാത്താൻ്റെ പീഡനങ്ങളും പ്രയാസങ്ങളും ഉള്ളവർക്ക് വേണ്ടി അവരാഗ്രഹിക്കുന്ന പക്ഷം പ്രത്യേകമായി പ്രാർത്ഥിപ്പാൻ അവസരങ്ങളുണ്ട്. അതിനായി നിങ്ങൾക്ക് വിളിക്കാവുന്നതുമാണ്. ഇത്രയും ശ്രദ്ധിച്ച ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. തണ്ണിക്കോട്ടച്ചൻ.